പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധതയും മാതാവിൻ്റെ സ്തുതിക്കായി ചൌമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തന്നിഗാമറിയറന്നു ഇറങ്ങി ഇടയിൽ നിന്ന് നിന്ന് മൂന്നാം നാൾ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരായി പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് തെറ്റി ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിരുമേന്ദി രക്ഷമേ ആമേ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന വിശുദ്ധമറിയമേ ഞങ്ങളുടെ വിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന വിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ് കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും പശുവിനും പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവരഹസ്യം നമ്മുടെ ഭർത്താവിശ്വശ്വാതൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ നീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് ജോഹനാലിൽ നിന്ന് മാമദീസ സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലു ആകണമേ അങ്ങനെ ആഹാരം തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഉൾപ്പെടുത്തരുത് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

വേണ്ടി പോലും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ ുംങ്ങാഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ഇപ്പോഴും ഇപ്പോഴും പുത്രനും സ്തുതി എപ്പോഴും ഓ എൻ ഞങ്ങളുടെ ക്ഷമിക്കണമേ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം ദിവരഹസ്യം നമ്മുടെ കർത്താവ് വിശ്വംശാനായിലെ കല്യാണ വീട് നിലവെച്ച് മാതാവിൻ്റെ മാധ്യസ്ഥം വഴി വെള്ളം മീഞ്ഞാക്കി പകർത്തി തൻ്റെ മുഖത്ത് വെളിപ്പെടുത്തുകയും ശിഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ അങ്ങനെ വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ഞങ്ങളും ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ ഫലമായ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മൂന്നാം ദിവ രഹസ്യം നമ്മുടെ കർത്താവ് ദേവ് രാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട സുശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ തെറ്റി തെറ്റി ഞങ്ങളോടും

ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ും കൂടെ സ്ത്രീകൾക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ

വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ക്ഷമിക്കണമേ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ എല്ലാരളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ കർത്താവിശ്വമിശു കൂർ മലിൽ വെച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മൗത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങളും ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചോളണമേ ആമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ആമേ

ുംങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി മറിയമേ കൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം ദിവരസ്യം നമ്മുടെ കർത്താവിശോ വിശുഖാഥന്റെ ജീവന സ്നേഹവും പേർന്നുകൊണ്ട് മനുഷ്യ മക്കളോട് കൂടി എന്നും വസിക്കുവാൻ വേണ്ടി അന്ത്യത്താഴവേളയിൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനുസ സ്വർഗത്തിലെ പോലെ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ആമേൻ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നിറഞ്ഞ സ്വസ്തി അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യ മേഘായലേ ദേവദൂന്മാരായ വിശുദ്ധ ഗിയലേ വിശ്വരപ്പായലേ മഹാത്മാവായ വിശ്വസ്പേ ശ്രീഹന്മാരായ മാർ മാറിയോഹന്നാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവി മാതാവിൻ്റെ തൃപാഗങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവി മാതാവിൻ്റെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ

കനുവുള്ള കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന കർത്താവേ കർത്താവേ ഞങ്ങളുടെ കേൾക്കണമേ ലോകത്തിന്റെ നീക്കുന്ന ഞങ്ങളെ സർവേശ്വരന്റെ ഞങ്ങൾ ദിവസം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകലശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീശോ മിശുകയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾ പരിശുദ്ധ പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഒവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നെൽ വിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെ ആൾ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങിയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിര നിറഞ്ഞ കന്യക മറിയമേ ആമേൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ് ദിവത്രമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ

മാതാവേ ഈ വിശ്വാസത്തിൽ നിന്റെ ദയാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട്